അതെ പഴയ കാലഘട്ടമല്ല പിള്ളേർ തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനൊക്കെ കാണും അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നൊന്നും മാറി കൊടുക്കും അതൊക്കെ എടാ നീ മേടിക്കണ്ട അവർ രണ്ടുപേരും ഇവിടെ നിന്ന് ഒറ്റക്ക് സംസാരിച്ചാലും ഇവന്റെ ഒറ്റ അവടെ കേക്കാം മയത്തി സംസാരിക്കണം നടക്കണം എനിക്കറിയാം എന്റെ പേര് പേര് ബാബു പഠിച്ചു നമുക്ക് ജീവിക്കാൻ ഊട്ടി കൊണ്ടോ കൊണ്ടോ കൊടേ ഐ ലവ് ഞാൻ എല്ലാ ഓക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ അങ്ങോട്ട് ഇറങ്ങുകയാണ് നിങ്ങൾ കുറച്ച് പേര് ചെറുക്കന്റെ വീട് വരുന്ന വരണേ അടേ വീട്ടിലോട്ട് വരണ്ടേ നിങ്ങൾ എത്ര പറയണം ആഹാരം എന്തൊക്കെ വേണം അവിടെ ബിരിയാണി മതി ബിരിയാണി മതി ബിരിയാണി മതി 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 ബിരിയാണി അപ്പോഴ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങട്ടാ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം നിനക്ക് ഇനി എന്തെങ്കിലും ആഗ്രഹം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോൺ നമ്പർ ഞാൻ പറഞ്ഞുതരാം തേട്ട് മനസ്സിലായി തൊണ്ണൂറ്റി മതി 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 ഇവിടെ നിന്നാ ഇനി മുടങ്ങും മോളെ അപ്പൊ അപ്പൊ പറഞ്ഞ പോലെ എല്ലാവരും സമയം നോക്കിട്ട് വന്ന ശരി എന്നാ